ഇന്നലെ പല മാധ്യമങ്ങളും മാനേജ്മെൻറ്റ് അഭിപ്രായങ്ങൾ അറിയുന്നതിന് ശ്രമിച്ചെങ്കിൽ തന്നെയും ഇന്നലെ അതിന് മുതിരാതിരുന്നത് കോളേജിൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റി കൂടിയതിന് ശേഷം കൂട്ടായി നിങ്ങളോട് എല്ലാവരോടും സംസാരിക്കാമെന്നുള്ളത് കൊണ്ടാണ് ഇന്നലെ അതിന് മുതിരാതിരുന്നത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ സി എം എസ് കോളേജ് ഇരുന്നൂറ്റിയെട്ട് വർഷങ്ങൾക്ക് മുൻപ് ഈ നാട്ടിൽ ആരംഭിച്ച ഇന്ത്യയിലെ തന്നെ പ്രശസ്തമായ ഒരു കലാലയമാണ്. അതിൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കുന്നതിന് മാനേജ്മെൻറ്റ് പ്രതിജ്ഞാബദ്ധരാണ്. രാഷ്ട്രീയം ഒരിക്കൽ പോലും തെറ്റാണെന്ന് മാനേജ്മെൻറ്റിന് വിശ്വാസമില്ല. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കോളേജ് ക്യാമ്പസിനകത്ത് രാഷ്ട്രീയം നിരോധിച്ചിട്ടുള്ളത് നടപ്പിലാക്കേണ്ടത് പ്രിൻസിപ്പലിൻ്റെയും മാനേജ്മെൻറ്റിൻ്റെയും ഉത്തരവാദിത്വമാണ്. എന്നാൽ ജനായത്തപരമായി election നടത്തുന്നതിന് എല്ലാ ക്രമീകരണങ്ങളും കോളേജും മാനേജ്മെൻറ്റും ചെയ്യുന്നുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ നിയമങ്ങളും പദ്ധതികളും പൂർണ്ണമായി പാലിച്ചുകൊണ്ട് election നടത്തുന്നതിനാണ് എപ്പോഴും കോളേജ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം നടന്ന ഇലക്ഷനിൽ സംഭവിച്ച അനിഷ്ട സംഭവങ്ങളെ മാനേജ്മെൻറ്റും മഹായിടവകയും അതിശക്തമായി അപലപിക്കുന്നു. വിദ്യാർത്ഥികൾക്കുള്ളതാണ് ഈ കോളേജ്. അതേസമയം election നടക്കുന്ന സമയത്ത് സംഭവിച്ചത് ഒരുപറ്റം ആളുകൾ, ആളുകൾ എന്ന് പറയുമ്പോൾ അക്രമാസക്തരായ ആളുകളാണ്. നിങ്ങളെല്ലാവരും ഇവിടെ ദൃക്സാക്ഷികളാണല്ലോ. പോളിംഗ് ബൂത്തിലേക്ക് ഇരച്ചു കയറുന്നതിന് ശ്രമിച്ച ഒരു സാഹചര്യം. ഈ മാനേജ്മെൻറ്റിലെ കീഴിലുള്ള ഈ സി എം എസ് കോളേജിൽ അധ്യാപക അനധ്യാപകർ ഒറ്റക്കെട്ടായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇലക്ഷനെ നേരിട്ടതും അന്നുണ്ടായ പ്രതി പ്രതികൂല സാഹചര്യങ്ങളെ നേരിട്ടതും പ്രിൻസിപ്പലും അധ്യാപക അനധ്യാപകരും ഒറ്റക്കെട്ടായിട്ടാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഈ കോളേജിന് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വനിതാ പ്രിൻസിപ്പൽ നിയമിതയായത്. അപ്പോൾ വനിതാ പ്രിൻസിപ്പൽ ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നടത്തുന്ന ഈ ഒരു വർഷം സംഘർഷഭരിതമാകുന്നു എന്നത് ഏറെ മാനേജ്മെന്റിനെ വേദനപ്പെടുത്തുന്ന അനുഭവമാണ്. എന്നാൽ എല്ലാ വ്യക്തികൾക്കും രാഷ്ട്രീയമുണ്ട്. എല്ലാ വ്യക്തികൾക്കും രാഷ്ട്രീയമുണ്ടാകേണ്ടത് ആവശ്യവുമാണ്. അത് വ്യക്തിപരമാണ്. ഞങ്ങളുടെ അധ്യാപകരാരും തന്നെ അനധ്യാപകരാരും തന്നെ അവരുടെ വ്യക്തിപരമായ രാഷ്ട്രീയം കോളേജിൽ പ്രകടമാക്കാറില്ല. പ്രത്യേകിച്ച് election കാര്യങ്ങളിൽ ഒരു കാരണവശാലും മാനേജറോ മാനേജ്മെൻറ്റോ കോളേജോ അവരുടെ വ്യക്തിപരമായ രാഷ്ട്രീയ വിശ്വാസം പ്രചരിപ്പിക്കുന്നതിനോ അതിനുവേണ്ടി ആളുകളെ, വിദ്യാർത്ഥികളെ ഒരുക്കുന്നതിനോ പ്രേരിപ്പിച്ചിട്ടില്ല. അപ്രകാരം ചില പ്രചരണങ്ങൾ നടക്കുന്നു എന്നത് ഖേദകരമാണ്. അതിനെ ശക്തമായി അപലപിക്കുകയും ചെയ്യുന്നു. ഈ മാനേജ്മെന്റ് എന്നും ഏതാണ്ട് മൂവായിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ കോളേജിന് പരിപൂർണ പിന്തുണ നൽകുന്നു. അതുകൊണ്ടാണ് ഓഫീസേഴ്സ് നാലു പേരും ഇന്ന് നിങ്ങളുടെ നിങ്ങളോട് ചേർന്ന് ഇവിടെ നിൽക്കുന്നത്. കാരണം ഈ കോളേജിന് നൽകുന്ന വലിയൊരു സന്ദേശമാണ് മാനേജ്മെന്റ് കോളേജിനോടൊപ്പമുണ്ട്, കോളേജ് അധ്യാപകരോട്, പ്രിൻസിപ്പലിനോട് ചേർന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾക്കാണ് ഈ സമയം പ്രത്യേകം വിനിയോഗിക്കുന്നത്. ഒന്ന്, ഇവിടെ നടന്ന അക്രമ രാഷ്ട്രീയത്തെ അതിശക്തമായി അപലപിക്കുന്നു. മറുഭാഗത്ത് ആ അക്രമ രാഷ്ട്രീയ സാഹചര്യം നിലനിന്നപ്പോൾ അതിന് അയവ് വരുത്തുന്നതിന് ശ്രമിച്ച രാഷ്ട്രീയ നേതാക്കളുണ്ട്. അവരെ പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എസ് പി കോളേജിലെത്തുകയും ഇവിടെ അക്രമ രാഷ്ട്രീയം, അക്രമമായ സാഹചര്യം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ട മുൻകരുതലുകൾ എടുക്കുന്നതിന് ശ്രമിച്ചു എന്നതും പ്രത്യേകം ഓർക്കുന്നു. മാനേജ്മെന്റ് ഈ പ്രാവശ്യം ചെയ്തിരുന്നത് ഹൈക്കോടതിയിൽ നിന്ന് പ്രത്യേക ഓർഡർ വാങ്ങിയിരുന്നു, പോലീസിന് നൽകിയിട്ടുള്ളതാണ്. കാരണം ഈ കോളേജിൽ ശാന്തമായി ശാന്തമായ അന്തരീക്ഷത്തിൽ election നടത്തണം, അതിനു വേണ്ട ക്രമീകരണങ്ങൾ പോലീസ് ചെയ്തു കൊടുക്കണം എന്ന്. അങ്ങനെ ഇനിയും ഞങ്ങൾക്ക് ആവശ്യമുള്ളത്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും ആവശ്യപ്പെടുന്നത്, ഈ കോളേജ് കുട്ടികൾക്ക് പഠിക്കുന്നതിനുള്ളതാണ്. എല്ലാ മേഖലയിലും ഉള്ള വളർച്ച അവർക്കുണ്ടാകണം. രാഷ്ട്രീയമായി അവരുടെ വിശ്വാസം വളർത്തുന്നതിനൊന്നും മാനേജ്മെന്റ് എതിരല്ല. കോളേജിനകത്ത് രാഷ്ട്രീയ ചേരിതിരിവുകളോടെ election നിൽക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. മാനേജ്മെന്റോ പ്രിൻസിപ്പലോ അധ്യാപകരോ ആരും തന്നെ വിദ്യാർത്ഥികൾ ഇലക്ഷനിൽ നിൽക്കുന്നതിന് അവരെ പിന്തിരിപ്പിച്ചിട്ടില്ല. അപ്രകാരമുള്ള പ്രചരണങ്ങളും എൻ്റെ ശ്രദ്ധയിൽ, മാനേജ്മെന്റ് ശ്രദ്ധയിൽ എത്തിയിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെ ഒരു കാര്യങ്ങൾ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. എന്നാൽ സമാധാനപരമായി കോളേജ് നടത്തി പോകണമെന്നുള്ളതിൽ മാനേജ്മെന്റിന് രണ്ട് പക്ഷമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അവരുടെ നേതാക്കളുടെയും പരിപൂർണമായ പിന്തുണ ശാന്തമായ അന്തരീക്ഷത്തിൽ ഈ കലാലയത്തിലെ പഠന സൗകര്യങ്ങൾ ക്രമീകരിക്കുന്നതിന് മാനേജ്മെന്റ് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
ഈ പോലീസ് ഉണ്ടായിരുന്നു, ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് പോലീസ് എന്തു നടപടിയാണ് സ്വീകരിച്ചത്?
പോലീസ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് അത്രയും ശാന്തമായത് എന്നതൊരു യാഥാർത്ഥ്യമാണ്. മറുഭാഗത്ത് ഞങ്ങളെ വേദനിപ്പിച്ചൊരു കാര്യം, മഹായിടവകയുടെ അഥവാ സഭയുടെ അഥവാ മാനേജ്മെന്റ് പ്രതിനിധിയാണ് ഇവിടെയുള്ള ബർസാറും ഇവിടെയുള്ള ചാപ്ലൈനും. നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ മീഡിയയിലൂടെ കണ്ടു കാണും അവരെ കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യം. മഹായിടവകയുടെ ഒരുപറ്റം അച്ഛന്മാരെ ബിഷപ്പ് സ്ഥലത്തില്ലായിരുന്ന സാഹചര്യത്തിൽ ബിഷപ്പിന് വേണ്ടിയാണ് അവരോട് കോളേജിൽ വരുവാൻ ആവശ്യപ്പെട്ടത്. കാരണം പക്ഷേ അവരിൽ പലരെയും കയ്യേറ്റം ചെയ്തൊരു സാഹചര്യം ഉണ്ടായി എന്നത് ശക്തമായി അപലപിക്കുക കാര്യങ്ങളിൽ.
ഈ അധ്യാപകരോ ജീവനക്കാരോ അല്ലാത്ത നിരവധി വൈദികർ അനാവശ്യമായിട്ട് ഇലക്ഷനിൽ ഉൾപ്പെടെ ഇട- ഇടപെട്ടു എന്നൊരു ആരോപണം.
പലപ്പോഴും ഈ വിദ്യാർത്ഥികൾ മാത്രം
തീർച്ചയായിട്ടും തെറ്റായ ആരോപണമാണ്. കാരണം ഇവിടെ അക്രമാസക്തമായൊരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് പിന്നെ വൈദികർ ഇവിടെ വരേണ്ട സാഹചര്യം ഉണ്ടായത്. കാരണം ഒരു ലേഡി പ്രിൻസിപ്പലാണ് ഇവിടെ ഉള്ളത്. ഒരു വനിതാ പ്രിൻസിപ്പൽ ഉള്ളപ്പോൾ പ്രിൻസിപ്പലിന് മോറൽ സപ്പോർട്ട് നൽകേണ്ടത് മാനേജ്മെന്റ് ആവശ്യമാണ്. ഒരിക്കൽ പോലും election കാര്യങ്ങൾ ഇടപെട്ടിട്ടില്ല.
ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള വലിയൊരു പോലീസ് സംഘം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ അവർ മതിയാവില്ല എന്നതുകൊണ്ടാണ് വൈദികരെ വിളിച്ചത്.
ഇവിടെ എന്ത് നടക്കുന്നുവെന്ന് കാണുവാനുള്ള ബിഷപ്പിന് മാനേജർക്കും മാനേജ്മെന്റിനും റിപ്പോർട്ട് നൽകേണ്ടത് ആവശ്യമായതുകൊണ്ടുകൂടെയാണ് അച്ഛന്മാരോട് വരാൻ ആവശ്യപ്പെട്ടത്.
നേരത്തെ ചോദിച്ചത് ഈ പോലീസ് ഉണ്ടായിരുന്നു, ഹൈക്കോടതിയുടെ ഉത്തരവൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഈ പുറത്തു നിന്ന് ഈ രാഷ്ട്രീയ നേതാക്കള്, നേരത്തെ ബിഷപ്പ് പറഞ്ഞ പോലെ കുറച്ച് ഗുണ്ടകളോ അങ്ങനെയുള്ള ആളുകളൊക്കെ ഇതിനകത്ത് കയറിയത് എങ്ങനെയാണ് പോലീസ് ഉണ്ടായിട്ട്?
പോലീസ് ഉണ്ടെങ്കിൽ തന്നെയും നമുക്ക് ഏത് സൈഡിൽ കൂടെയും ക്യാമ്പസിൽ കയറാം. മതിലുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമുക്ക് മതിൽ ചാടിയൊക്കെ കടക്കാനൊക്കും, ഗേറ്റ് ആണെങ്കിലും തള്ളി തുറന്ന് കയറാനൊക്കെ സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ഈ പുറത്തുനിന്ന് നിർത്തിയവരെ നിയന്ത്രിക്കുന്നതിൽ പോലീസ് പരാജയപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടോ?
എന്തോ
ഈ പുറത്ത് നിർത്തിയ ആളുകളൊക്കെ പരാ നിയന്ത്രിക്കുന്നതിൽ പോലീസ് പരാജയപ്പെട്ടു.
പോലീസ് പരാജയപ്പെട്ടു എന്ന് നമുക്ക് പറയാനൊക്കത്തില്ല.
അല്ല, ആദ്യഘട്ടത്തിൽ ആദ്യഘട്ടത്തിൽ
കാരണം അവർക്ക് അവർക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. പോലീസുകാർക്ക് എത്ര മാത്രമാണ് ചെയ് തടയുവാനൊക്കുന്നത്. ഒരു വലിയ ഗ്രൂപ്പ് എത്തുമ്പോൾ അവരെ മുഴുവൻ പേരെയും പോലീസിന് തടയുക എന്ന് പറയുന്നത് ശ്രമകരമാണ്.
ബസേലിയസ് കോളേജിൽ സമാനമായ election നടന്നു. ഒരു പ്രശ്നം പോലും ഉണ്ടായില്ല. നാലു മണിയായപ്പോൾ election പ്രോസസ്സുകൾ അവസാനിച്ച് അവർ മടങ്ങിപ്പോയി. അഡ്മിനിസ്ട്രേഷൻ ലെവലിലും അതോടൊപ്പം പോലീസിംഗിന്റെ ഭാഗത്തു നിന്നുമുള്ള ഒരു ഇടപെടലിൽ ഒരു വീഴ്ച ഉണ്ടായതുകൊണ്ടല്ലേ ഇത്ര സംഘർഷഭരിതമായ ഒരു സാഹചര്യം ഉണ്ടായി കോളേജിന് ഒരു ചീത്തപ്പേരാകുകയൊക്കെ ചെയ്തു?
ഇവിടെ പോലീസുകാരുടെ പരിപൂർണമായ സപ്പോർട്ട് ഉണ്ടായിരുന്നു അവർക്ക്. ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും ഒരു വലിയ പബ്ലിക് ഇവിടെ എത്തുമ്പോൾ അവർക്ക് ലിമിറ്റേഷൻസ് ധാരാളമാണ്. എൻ്റെ ചോദ്യം അവിടെയല്ല. കോളേജ് എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിനാണ്, അവരുടെ election നടക്കുകയാണ്. അവിടെ അനാവശ്യമായി അതിക്രമിച്ച് കയറേണ്ട ആവശ്യം ഈ നാടിനോ രാഷ്ട്രീയ പാർട്ടികൾക്കോ ഇല്ല. അതുണ്ടായതാണ് വേദനാജനകമായ അനുഭവം. വ്യക്തിവിരോധങ്ങൾ തീർക്കുന്നതിനുള്ള വേദിയല്ല കോളേജും, പ്രത്യേകിച്ച് കോളേജ് election സമയങ്ങളും.
ഈ അതിക്രമിച്ച് കയറിയവർക്ക് നടപടി നിയമ നടപടി എന്തെങ്കിലും സ്വീകരിക്കുന്നുണ്ടോ?
അതിന് എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. കാരണം ഹൈക്കോടതിയുടെ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഓർഡർ ഉള്ളതാണ്. അതുകൊണ്ട് അതിന്റെ മേലുള്ള തുടർ നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ആരംഭിച്ചിട്ടുണ്ട്.
പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ആക്ഷേപം ഈ തോറ്റത് എതിർ കക്ഷ പക്ഷത്ത് നിൽക്കുന്ന S F I ആണ്. അവരാരോപിക്കുന്നത് മാനേജ്മെന്റ് ബ്ലൈൻഡായിട്ട് കെ എസ് യുവിനെ സപ്പോർട്ട് ചെയ്യുന്നു. പ്രത്യേകിച്ച് ഒരു കോളേജിന് ഏറ്റവും വലിയൊരു നാണക്കേട് ഉണ്ടാക്കിയ സംഭവമായിരുന്നു ഒരു വിദ്യാർത്ഥി വാഹനം ഓടിച്ച് പലരെ ഇടിച്ച് അപകടം ഉണ്ടാക്കിയ ഒരു സംഭവം. അത് കോളേജിന്റെ പേര് മാധ്യമങ്ങളിൽ വരുന്നു, സി എം എസ് കോളേജ് വിദ്യാർത്ഥി എന്ന് പറഞ്ഞ് ആ അത്രയും കളങ്കമുണ്ടായിട്ടും അതിലൊരു നടപടി വൈകി. നേരെ മറിച്ച് എസ് എഫ് ഐയുടെ ആളുകൾ ചില സമരങ്ങളിൽ പങ്കെടുത്തു എന്നുള്ള പൊടുന്നനെ അവരെ സസ്പെൻഡ് ചെയ്തു എന്നുള്ള നടപടിയിലേക്ക് മാനേജ്മെന്റ് പോയി എന്നാണ് അവരുടെ ഒരു ആക്ഷേപം. അതിന് എന്താണ് നമ്മുടെ മാനേജ്മെന്റിന്റെ ഒരു വിശദീകരണമുള്ളത്?
election പ്രോസസ്സ് ആരംഭിച്ചതുകൊണ്ട് പരസ്യപ്പെടുത്തുവാൻ സാധിച്ചില്ലെന്നേ ഉള്ളൂ. ആ വിദ്യാർത്ഥിയെ കോളേജിൽ നിന്ന് പുറത്താക്കി ഇവിടെ നിന്ന് ടി സി നൽകി വിട്ടിരിക്കുന്ന വിട്ടിരിക്കുകയാണ്. പക്ഷേ election പ്രോസസ്സ് ആരംഭിച്ചത് കാരണം ആ, നമുക്കത് ഉം, ആ, പരസ്യമായി പറയുന്നതിനുള്ള യൂണിവേഴ്സിറ്റിയുടെ ആ, പ്രോട്ടോകോൾ പാലിക്കേണ്ടത് കൊണ്ടാണ് പരസ്യമാക്കാതിരുന്നത്. ആ വിദ്യാർത്ഥിയെ ടി സി നൽകി പുറത്താക്കിയിട്ടുണ്ട്.
Okay okay.